ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കാ അറിയിച്ച suvishesham 1-ാം അധ്യായം 30-ാം വാക്യം. മറിയമേ, നീ ഭയപ്പെടേണ്ട, ദൈവസന്നിധിയിൽ നീ കൃപ കണ്ടെത്തിയിരിക്കുന്നു. പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ അമലോത്ഭവ തിരുനാളിൻ്റെ മംഗളങ്ങൾ ഏറെ സ്നേഹത്തോടുകൂടി ഏവർക്കും നേരിയ, പ്രത്യേകിച്ച് മേരി നാമധാരികൾക്ക് നാമഹേതുക തിരുനാളിൻ്റെ പ്രാർത്ഥന ആശംസകളും നേരുകയാണ്. മറിയത്തിൻ്റെ ജീവിതത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്, മറിയം ദൈവസന്നിധിയിൽ കൃപ കണ്ടെത്തിയവള, ദൈവത്തിന് പ്രിയപ്പെട്ടവളായിട്ട് വളർന്ന് വന്നവള. അതുകൊണ്ട് തന്നെയാ ദൈവപുത്രൻ്റെ അമ്മയാകുവാനായിട്ടുള്ള ഭാഗ്യം പരിശുദ്ധ കന്യകാമറിയത്തിന് ലഭിച്ചത്. ഒരുപക്ഷെ നമ്മളായിരിക്കുന്ന ഈ ലോകത്തിൻ്റെ ഏറ്റവും വലിയ ഒരു പരാജയം എന്ന് പറയുന്നത് ദൈവസന്നിധിയിൽ കൃപ കണ്ടെത്താനായിട്ട് നമുക്ക് സാധിക്കുന്നില്ല. ദൈവത്തിന് പ്രിയപ്പെട്ടവരായിട്ട് വളരുവാനായിട്ട് നമ്മൾ മറന്നു പോവുകയാണ്. നമ്മളെപ്പോഴും ശ്രദ്ധിക്കുന്നത് എന്താ? ഈ ലോകത്തിന് പ്രിയപ്പെട്ടവരായിരിക്കുവാനായിട്ട്. ലോകം ആഗ്രഹിക്കുന്നത് പോലെ മറ്റുള്ളവരെ പ്രീതിപ്പെടുത്തി ഈ ലോകത്തിൽ സന്തോഷത്തോടുകൂടി ജീവിക്കുവാനായിട്ട് പരിശ്രമിക്കുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുകയാണ്. കാരണം ദൈവത്തെ പ്രീതിപ്പെടുത്താനായിട്ട്, ദൈവത്തിന് ഇഷ്ടമുള്ളതുപോലെ ജീവിക്കാനായിട്ട് പലപ്പോഴും നമ്മൾ മടി കാണിക്കുക. കാരണം ഇത് വെല്ലുവിളി നിറഞ്ഞ ഒരു യാഥാർത്ഥ്യമാണ്. ദൈവത്തിന് പ്രിയപ്പെട്ടവരായിട്ട് വളരുക. കാരണം ദൈവത്തിന് പ്രിയപ്പെട്ടവരായിട്ട് വളരുമ്പോൾ ഈ ലോകത്തിൽ നിന്ന് വേറിട്ട് ചിന്തിക്കാനായിട്ട് പറ്റണം. ഈ ലോകം വെച്ച് നീട്ടുന്ന എല്ലാ ആഗ്രഹങ്ങളും വേണ്ട എന്ന് വെച്ചുകൊണ്ട് ദൈവവചനത്തിൽ അടിയുറച്ച് ജീവിക്കുന്നവന് മാത്രമേ ദൈവത്തിന് പ്രിയപ്പെട്ടവനായിട്ട് വളരുവാനായിട്ട് സാധിക്കൂ. ഇത് എളുപ്പമുള്ള കാര്യമല്ല. അതുകൊണ്ട് നമ്മളെപ്പോഴും എന്താ ചെയ്യുന്നത്? എളുപ്പമുള്ള കാര്യം ചെയ്യും. എന്താണ് എളുപ്പം എന്ന് പറയുന്നത്? ഈ ലോകത്തിന് എല്ലാവരും ജീവിക്കുന്നത് പോലെ എല്ലാ സുഖ സൗകര്യങ്ങളിൽ സന്തോഷത്തോട് ജീവിക്കാം. ഇതാ പലപ്പോഴും നമ്മൾ ചെയ്തു പോകുന്നത്. എന്നാൽ എൻ്റെ ഈശോ എന്നോട് പറയുന്നത്, മോനെ മോളെ, നീ മറിയത്തെ പോലെ ജീവിക്കാനായിട്ട് എങ്ങനെ ജീവിക്കണം? ദൈവത്തിന് പ്രിയപ്പെട്ടവരായിട്ട് ജീവിക്കണം. ദൈവസന്നിധിയിൽ എനിക്കൊരു വിലയുണ്ടായിരിക്കണം. ദൈവം ആഗ്രഹിക്കുന്നത് പോലെ ഈ ഭൂമിയിൽ അവൻ്റെ വചനമനുസരിച്ച് ജീവിക്കുവാനായിട്ട് എനിക്ക് സാധിക്കുമ്പോൾ ദൈവത്തിന് പ്രിയപ്പെട്ട മകനായിട്ട് മകളായിട്ട് ഞാൻ മാറും. അല്ല എങ്കിൽ ദൈവസന്നിധിയിൽ നിന്ന് ഞാൻ തിരസ്കരിക്കപ്പെടും. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമ്മുടെ ഈ ലോക ജീവിതത്തിൽ നാം ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടത് ദൈവവചനത്തിന്. മറിയത്തെ പോലെ ദൈവസന്നിധിയിൽ കൃപ കണ്ടെത്തുവാനായിട്ട്, ദൈവത്തിന് പ്രിയപ്പെട്ടവരായിട്ട് വളരുവാനായിട്ട്, അവൻ്റെ പ്രിയപ്പെട്ട മകനായിട്ട് മകളായിട്ട് തീരുവാനായിട്ട്, ഈ ലോകമോഹങ്ങളും ആഗ്രഹങ്ങളും വേണ്ട എന്ന് വെച്ചുകൊണ്ട് ദൈവവചനത്തിൽ അടിയുറച്ചു നിന്നുകൊണ്ട് വിശുദ്ധമായ ജീവിതം നയിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.